നമസ്കാരം. നമ്മുടെ ഭൂമിയിൽ നിന്നും നമുക്ക് മണ്ണ് വെട്ടിയെടുക്കാമോ? എടുക്കാമെങ്കിൽ എത്ര ക്വാണ്ടിറ്റി മണ്ണ് എടുക്കാം? അയൽക്കാരൻ്റെ അതിരിൽ നിന്നും എത്ര അകലം പാലിച്ച് മണ്ണ് വെട്ടണം? അകലം പാലിക്കാതെ മണ്ണ് വെട്ടി ദോഷം വരുത്തിയാൽ പരിഹാരം എന്താണ്? ഇങ്ങനെയുള്ള ചില സാധാരണ മണ്ണ് വെട്ട് പ്രശ്നങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. This is Legal Prism, law made easy. മണ്ണ് എന്ന് വെച്ചാൽ സാധാരണ മണ്ണ്, ഓർഡിനറി എർത്ത്, ചുവന്ന മണ്ണ്. ഇത് ഭൂമിയിൽ സുലഭമായി ലഭിക്കുന്ന ഒരു ധാതുവാണ്. ധാതു എന്ന് വെച്ചാൽ മിനറൽ. കൽക്കരി പോലെ പെട്രോളിയം പോലെ അത്ര വലിയ ധാതുവൊന്നുമല്ല, മൈനർ മിനറൽ. ഇതിന്റെ കുത്തക അവകാശം സംസ്ഥാന സർക്കാരിനാണ്. സർക്കാരിനാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തർക്കുമാണ്. സാധാരണ മണ്ണിനെ ലഘുധാതുവായി ഗസറ്റ് വിജ്ഞാപനം ചെയ്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത് കൊണ്ടാണ് അതിൽ സർക്കാരിന് കുത്തക അവകാശം ഉള്ളത്. റോയൽറ്റി അടച്ച് മാത്രമേ മണ്ണ് എടുക്കാവൂ. റോയൽറ്റി അടച്ച് പെർമിറ്റ് എടുക്കണം. പെർമിഷൻ എടുക്കാതെ മണ്ണ് വെട്ടിയെടുക്കുന്നത് സർക്കാർ മുതൽ മോഷണം നടത്തുന്നത് പോലെ കുറ്റമാണ്. അത് പോലീസ്, റവന്യൂ, ജിയോളജി ഉദ്യോഗസ്ഥർ വളഞ്ഞിട്ട് പിടിച്ച് വണ്ടിയും മണ്ണും കൊണ്ടുപോകുകയും മണ്ണ് വെട്ടിയ സ്ഥലത്തിന് നികുതി അടച്ചു വരുന്ന ഉടമയിൽ നിന്നും പിഴയും മണ്ണിന്റെ വിലയും ജിയോളജി ഈടാക്കുകയും വെട്ടിയ ആളെയും കടത്തിയ ആളെയും ജയിലിലേക്ക് കൊണ്ടുപോകുകയും അവിടെ ഫൈൻ ഈടാക്കുകയും ഒക്കെ ചെയ്യും. ഇവിടെ പേടിക്കാനൊന്നുമില്ല, ജാഗ്രത മതി. ജാഗ്രത എന്ന് വെച്ചാൽ ഒരു പെർമിറ്റ് എടുത്ത് മാന്യമായി അന്തസ്സായി മണ്ണുമായി പോകാം. പെർമിറ്റ് ഉള്ളവർക്ക് പാസും ലഭിക്കും. ആ പാസ് കയ്യിൽ കരുതിയാണ് വാഹനത്തിൽ മണ്ണ് നീക്കം ചെയ്യേണ്ടത്. മണ്ണ് വിൽപ്പനയ്ക്കായി ശേഖരിക്കാൻ നിയമത്തിൽ അനുവാദമില്ല. എന്നാൽ പാറപ്പൊടിയൊക്കെ ശേഖരിച്ച് വിൽപ്പന നടത്താൻ കഴിയും. ഈ നിയമത്തിൽ ഈ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിനാലിന് പ്രാബല്യത്തിൽ ഒരു ഭേദഗതി വന്നിട്ടുണ്ട്. അതാണ് ഇന്ന് പരിശോധിക്കുന്നത്. ഇത് മറ്റൊന്നുമല്ല, വൻതോതിൽ മണ്ണ് വെട്ടുമ്പോൾ അയൽ വസ്തുക്കളിൽ നിന്നും പാലിക്കേണ്ട അകലത്തെക്കുറിച്ചും പെർമിറ്റും പാസും എടുക്കുന്നതിനെക്കുറിച്ചുമാണ്. ഒന്ന്, മണ്ണ് ഖനനം ചെയ്യാൻ നൽകുന്ന പെർമിറ്റിൽ അളന്നു തിട്ടപ്പെടുത്തി നൽകുന്ന ഭാഗത്തു നിന്ന് മാത്രമേ മണ്ണ് വെട്ടാവൂ. രണ്ട്, മണ്ണ് വെട്ടുമ്പോൾ അടുത്ത പുരയിടത്തിൽ നിന്നും ഇരുപത്തഞ്ച് മീറ്റർ അകലം പാലിച്ച് മാത്രമേ മണ്ണ് വെട്ടാവൂ. എന്ന് വെച്ചാൽ അയൽക്കാരന്റെ പുരയിടത്തിന്റെ അതിരിൽ നിന്നും ഇരുപത്തഞ്ച് മീറ്റർ നമ്മുടെ പുരയിടത്തിൽ ബഫർ സോണായി നിലനിർത്തണം. മൂന്ന്, അയൽക്കാരന് അയൽ പുരയിടത്തിൽ ഒരു താമസ വീടുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്നും അൻപത് മീറ്റർ ദൂരെ ബഫർ സോണായി മാറ്റിവെക്കണം. അവിടെ മണ്ണ് വെട്ടി ഭൂമിയുടെ സ്വാഭാവിക ഘടനയിൽ മാറ്റം വരുത്താൻ പാടില്ല. നാല്, ഇവിടെ അയൽക്കാരനിൽ നിന്നും സമ്മതം ലഭിക്കുകയാണെങ്കിൽ ഈ ഇരുപത്തഞ്ച് മീറ്റർ ദൂരമോ അൻപത് മീറ്റർ ദൂരമോ നമുക്ക് ബാധകമല്ല.
അയാളുടെ വീട് പൊളിച്ചു കളഞ്ഞിട്ട് വേണമെങ്കിലും നമുക്ക് മണ്ണ് വെട്ടാം. പക്ഷേ സമ്മതം എഴുതി വാങ്ങണം. സമ്മതം നൽകുന്ന അയൽക്കാരന് യഥാർത്ഥത്തിൽ നഷ്ടപരിഹാരം ലഭിക്കാനുള്ള അർഹത ലഭിക്കും. അത് അയാൾക്ക് വേണ്ടെന്ന് വെക്കാനും കഴിയും. അഞ്ച്, മണ്ണ് വെട്ടുന്നതിന് സമീപത്തുകൂടി ഒരു റെയിൽവേ ലൈൻ കടന്നുപോകുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ ലൈനിൽ നിന്നും എഴുപത്തഞ്ച് മീറ്റർ അളന്ന് ബഫർ സോണായി കണക്കാക്കണം. എഴുപത്തഞ്ച് മീറ്റർ കഴിഞ്ഞ് മാത്രമേ മണ്ണ് വെട്ടാവൂ. ആറ്, ഇതുപോലെ സർക്കാർ പൊതുമരാമത്ത് വർക്കുകളായ റോഡുകൾ, പാലങ്ങൾ, ടാങ്കുകൾ, കനാലുകൾ, ജലസംഭരണികൾ ഇവയിൽ നിന്നെല്ലാം അൻപത് മീറ്റർ ബഫർ സോൺ നിലനിർത്തണം. ഏഴ്, സർക്കാർ വർക്കുകൾക്കായി മണ്ണെടുക്കുമ്പോൾ വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ പഠനത്തിന് ശേഷം ജില്ലാ ജിയോളജിസ്റ്റിന് ഈ അൻപത് മീറ്ററിൽ ഇളവ് നൽകി പെർമിഷൻ നൽകാവുന്നതാണ്. എട്ട്, ഗവൺമെന്റ് വർക്കിന് അഞ്ച് ഹെക്ടർ വരെ സ്ഥലത്ത് നിന്ന് മണ്ണ് വെട്ടാൻ അനുവദിക്കും. ഒൻപത്, ഇവിടെ മണ്ണ് ഖനനം ചെയ്തെടുക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. കെട്ടിട നിർമ്മാണത്തിനായി ഭൂമി ഡെവലപ്പ് ചെയ്യുന്നതിന് നേരത്തെ പറഞ്ഞ ഇരുപത്തഞ്ച് മീറ്റർ, അൻപത് മീറ്റർ, എഴുപത്തഞ്ച് മീറ്റർ അകലം പാലിക്കേണ്ടെന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ള നിയമ ഭേദഗതി. ഇവിടെ പറയുന്നത് കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി നൽകുന്ന ഡെവലപ്മെന്റ് പെർമിറ്റിൽ അനുയോജ്യമായ അകലം പറഞ്ഞാൽ മതി എന്നാണ്. ആ അകലം പാലിച്ചാൽ മതി എന്നാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ മണ്ണ് വെട്ടാനായി നൽകുന്ന പെർമിറ്റിലെ കണ്ടീഷൻ മൂന്ന് എടുത്തു കളഞ്ഞു എന്ന്. വീട് നിർമ്മാണത്തിന് മാത്രം. പത്ത്, ഇവിടെ പാരിസ്ഥിതിക അനുമതി ആവശ്യമുണ്ടെങ്കിൽ അത് വാങ്ങേണ്ടതാണ്. പതിനൊന്ന്, വീട് വയ്ക്കാനെന്ന രീതിയിൽ പഞ്ചായത്ത് പെർമിറ്റ് എടുത്ത് മണ്ണ് വെട്ടിയ ശേഷം രണ്ടു വർഷത്തിനുള്ളിൽ വീട് വയ്ക്കാതെ കടന്നു കളയാൻ കഴിയും. അങ്ങനെ കടന്നു കളയുമ്പോൾ നേരത്തെ അടച്ച റോയൽറ്റി കൂടാതെ അഞ്ച് മടങ്ങ് റോയൽറ്റി കൂടി അടച്ചിട്ടായിരിക്കണം കടന്നു കളയേണ്ടത്. പന്ത്രണ്ട്, പെർമിറ്റിൽ അനുവദിക്കപ്പെട്ട ക്വാണ്ടിറ്റി മണ്ണ് വെട്ടി കടത്ത് പാസ് വാങ്ങി അത് സഹിതമാണ് കടത്തിക്കൊണ്ടു പോകേണ്ടത്. Thank you. This is Legal Prism, Law Made Easy.